നമ്മുടെ നാട്ടിൽ നാടൻ വാറ്റിന് ഇപ്പോഴും ആവശ്യക്കാർ ഏറെയാണ്. ഇപ്പോഴിതാ യു കെയിലും വാറ്റിന് പ്രിയമേറുന്നു. യു കെയിലെ നോർത്ത് ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ കോഴിക്കോട് താമരശ്ശേരി മൈക്കാവ് സ്വദേശി ബിനു മാണിയാണ് ഇതിന് പിന്നിൽ. യു കെയിൽ ആദ്യമായി നാടൻ വാറ്റ് സർക്കാർ അനുമതിയോടെ വിപണിയിലെത്തിച്ചിരിക്കുകയാണ് ബിനു. ഒറ്റക്കൊമ്പൻ എന്ന പേരിലാണ് നാടൻ വാറ്റ് വിപണിയിലെത്തിച്ചിരിക്കുന്നത്. ഒറ്റക്കൊമ്പൻ ഏപ്രിൽ പതിനഞ്ച് മുതൽ വിവിധ സൂപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ എത്തിത്തുടങ്ങും. കേരളത്തിലെ വാറ്റുകാരുടെ നാടൻ വിദ്യകൾ ശേഖരിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തി ഗുണമേന്മ ഉറപ്പാക്കിയാണ് ലണ്ടനിൽ നിന്നും അൻപത് മൈൽ ദൂരത്തുള്ള ഡോർചെസ്റ്ററിൽ സ്വകാര്യ ഡിസ്റ്റിലറി ലീസിനെടുത്ത് സർക്കാർ അനുമതിയോടെ ഒറ്റക്കൊമ്പൻ ബ്രാൻഡ് എത്തിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിനാണ് നാടൻ വാറ്റ് വിൽപ്പനയ്ക്ക് തയ്യാറായത്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമല്ല. യു കെ മലയാളികൾക്കിടയിൽ പാഴ്സൽ രൂപത്തിൽ ഒറ്റക്കൊമ്പൻ എത്തിത്തുടങ്ങി. നെല്ലിക്ക, നാട്ടിലെ പുഴുങ്ങാത്ത നെല്ല്, പശ്ചിമഘട്ടത്തിൽ നിന്നും ശേഖരിക്കുന്ന പതിനാല് തരം സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയടങ്ങുന്ന ഒറ്റക്കൊമ്പൻ വാറ്റ് നാൽപ്പത് ശതമാനമാണ് ഒറ്റക്കൊമ്പനിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിന്റെ അളവ്. കുപ്പിയിൽ നാടൻ വാറ്റ് എന്ന് മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ ഉൾപ്പെടെയുള്ള ഭാഷകളിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഒറ്റക്കൊമ്പൻ വിപണിയിൽ എത്തിക്കുവാൻ ബിന്ദുവിനൊപ്പം തിരുവനന്തപുരം കരമന സ്വദേശിയായ U K Malayali B Ajith Kumar chief operating ഓഫീസറായി പ്രവർത്തിക്കുന്നു. ഏകദേശം അറുപത്തഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ഒറ്റക്കൊമ്പൻ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ മൂന്ന് ജീവനക്കാരാണ് ഡെലിവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇവരോടൊപ്പമുള്ളത്.